ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 23 slokam 1-2. പ്രാചേതസസ്തു ഭഗവന്നപരോ he ദക്ഷഃ ത്വത്സേവനം വ്യഥിതസർഗവിവൃദ്ധികാമഃ ആവിർബഭൂവിഥ തദാലസദഷ്ടബാഹുഃ തസ്മൈ വരം ദദിഥ താം ച വധൂമസിക്നീം. തസ്യാത്മജാസ്ത്വയുതമീശ പുനഃ സഹസ്രം ശ്രീനാരദസ്യ വചസാ തവ മാർഗമാപുഃ. നൈകത്ര വാസമൃഷയേ സമുമോച ശാപം ഭക്തോത്തമസ്തു ഋഷിരനുഗ്രഹമേവ മേനേ. പ്രാചേതസഃ പ്ലസ് തു പ്രാചേതസസ്തു ഭഗവൻ പ്ലസ് അപരഃ ഭഗവന്നപരഃ അപരോ he ദക്ഷഃ ത്വത്സേവനം ത്വത് പ്ലസ് സേവനം ത്വത്സേവനം വ്യഥിത സർഗവിവൃദ്ധികാമഃ ആവിർബഭൂവിധ തദാ ലസത് പ്ലസ് അഷ്ടബാഹുഃ ലസദഷ്ടബാഹുഃ തസ്മൈ വരം ദദീഥ താം ച വധൂം പ്ലസ് അസിക്നീം വധൂമസിക്നീം. തസ്യാത്മജ തസ്യ ആത്മജാഃ തു അയുതം ഈശ തസ്യാത്മജാസ്ത്വയുതമീശ തസ്യാത്മജാസ്ത്വയുതമീശ പുനഃ സഹസ്രം പുനഃ സഹസ്രം ശ്രീനാരദസ്യ വചസാ തവ മാർഗം പ്ലസ് ആപുഃ മാർഗമാപുഃ. ന ഏകത്ര നൈകത്ര വാസം ഋഷയേ വാസമൃഷയേ സഹ മുമോച ശാപം സമുമോച ശാപം ഭക്തോത്തമഃ തു ഋഷിഃ അനുഗ്രഹം ഏവ മേനേ ഭക്തോത്തമസ്തു ഋഷിരനുഗ്രഹമേവ മേനേ.
ഹരേ കൃഷ്ണ. இந்த 23-ാമത്തെ ദശകത്തിൽ മൂന്ന് കഥകൾ ശരിക്കും ഭാഗവതത്തിലെന്നുള്ളത് ചുരുക്കിയിരിക്കാർ ഭട്ടതിരി. ദക്ഷചരിതം, അതേമാതിരി ചിത്രകേതു ഉപാഖ്യാനം, മരുത്തുത്പത്തി, இந்த മൂന്നേം ചേർത്ത് ഒരേ ദശകത്തിൽ കൊണ്ടുവന്നിരിക്കാം. അപ്പോൾ ദക്ഷചരിതം ചെന്നപ്പോൾ നമ്മൾ இதுக்கு முன்னாடி ഒരു ദക്ഷനെ பார்த்தோம். ബ്രഹ്മാவோട് പുത്രനാன ദക്ഷൻ തന്നോട് പൊണ്ണ് സതീദേവിയെ ശങ്കരனுக்கு വിവാഹം பண்ணி കൊടുത്തതും, അത് കഴിഞ്ഞ് തന്നോടെ അഹങ്കാരത്തിனால അഴിഞ്ചു പോനതുமான ബ്രഹ്മപുത്രൻ ദക്ഷനെ பார்த்தோம். അതിലാളനയാന്നെല്ലാം ചൊല്ലി அங்க பார்த்ததாக்கும் 16-ാമത്തെ ദശകത്തിൽ. அதுக்கப்புறம் 19-ാവത് ദശകത്തില് പ്രചേതസ്സുകളോട് പുത്രനാன മറ്റൊരു ദക്ഷനെ കൂടി பார்த்தோம். இந்த ദക്ഷനോടെ അടുത്ത ജന്മമാക്കുന്നെല്ലാം ചില ആചാര്യന്മാർ ചൊല്ലിക്കേട്ടിട്ടുണ്ട്. அந்த രണ്ടാമത്തെ ദക്ഷൻ പ്രചേതസ്സുകളോട് പുത്രനാன ദക്ഷനെ പറ്റിയാക്ക് ഇങ്ങ ചൊല്ലപ്പെട്ട ദക്ഷചരിതം. പ്രാചേതസസ്തു ഭഗവൻ പ്രാചേതസഃ അപരഹ ഹി ദക്ഷഃ തു. ഭഗവാനെ, പ്രചേതസ്സുകളോട് പുത്രനാன അപരഹ ഇന്നൊരു ദക്ഷൻ ചൊല്ലി പോട്ടിരിക്കാം. അങ്ങനെ அந்த ദക്ഷനോട് ഇന്നൊരു അവതാരം, ഇന്നൊരു ജന്മം എല്ലാം വേണമെന്ന് ചൊല്ലല. அந்த ദക്ഷൻ സർഗവൃദ്ധികാമഃ, സൃഷ്ടി വർദ്ധിപ്പിக்கிறதுக்காக വേണ്ടി, ബ്രഹ്മ മുതലേ பண்ணப்பட்ட പുത്രന്മാരെല്ലാം பண்ணிட்டு എല്ലാവരും സൃഷ്ടി பண்ணுங்கோ, നിറയെ സൃഷ്ടിയാക്കുங்கோ அப்படின்னு சொல்றார் இல்லையா? ഇവരും സൃഷ്ടിവർദ്ധനം பண்ணறதுக்காக വേണ്ടി ത്വത്സേവനം വ്യഥിത, முதல்ல ഭഗവാന് ഭജനം பண்ணற, തപസ് பண்ணற. அவருக்கு முன்னாடி பகவான் வரார். ஆவிர்பபூவிதா, ஆவிர்பபூவான அவதாரமானார், அங்க முன்னாடி பிரத்யக்ஷமானார். ததா லசதஷ்டபாஹு, എട്ട് കൈകളോട് കൂടിയാക്കും ഭഗവാൻ പ്രത്യക്ഷமானார். இந்த എട്ട് കയ്യിൽ എന്നെല്ലാം ഇരുന്നെന്നാ ശംഖ്, ചക്രം, വാള്, പരിചൈ, വില്ല്, അമ്പ്, പാശം, ഗദ, இந்த மாதிரி 8 ஆயுதங்களை வச்சிருந்து அந்த പ്രാചേതസ ദക്ഷൻ, இந்த ദക്ഷൻ இந்த ദക്ഷനും தெரியறதுக்காக வேண்டி പ്രാചேതസ ദക്ഷൻ அப்படின்னு சொல்லுவோம். இந்த പ്രാചேതസ ദക്ഷனுக்கு முன்னாடி பகவான் அவதாரமானார். தஸ்மை வரம் தாம் அசிக்னீம் வதூம் ச ததித. அந்த എന്നെല്ലാം സൃഷ്ടി വർദ്ധിപ്പിക്കണം ചൊല്ലി ഭഗവാന്റെ പ്രാർത്ഥന பண்ணப்போ അതേമാതിരി നടക്കും அப்படின்னு ആശീർവാദം பண்ணற. അവருக்கு ധർമ്മപത്നിയ അസിക്നി அப்படிங்கிற പേരിൽ ഒരു വധുവ കൂടി കാട്ടിക്കൊടുக்கிறார்.
ഇനി இந்த ദക്ഷனுக்கு പുത്രന്മാരുണ്ടാകപ്പെട്ടതാക്കും അടുത്ത ശ്ലോകത്തില്. ഈശ തസ്യ ആത്മജാഹു തു അയുതം പുനഃ സഹസ്രം. അയുതം அந்த ദക്ഷனுக்கும் இந்த അസിക്നിക്കും അയുതം 10,000 പുത്രന്മാരുണ്ടാണ്. அந்த 10,000 പുത്രന്മാരുണ്ടാന പുനഃ സഹസ്രം, அதுக்கப்புறம் இன்னொரு 1000 പേര് കൂടി ഉണ്ടാന. ശ്രീനാരദസ്യ വചസാ തവ മാർഗം ആപുഹു. ഇവാളും എന്നപ്പോ പുത്രന്മാരുണ്ടാന ഉടനെ ദക്ഷൻ എന്നെ ചെയ്താൽ അവർ ചെയ്താ മാതിരി നിങ്ങളെല്ലാം ഭഗവാനെ പോയി തപസ് പണ്ണുങ്കോ, തപസ് പണ്ണിനத்துக்கு അപ്പുറം സൃഷ്ടികർമ്മം പണ്ണുങ്കോ, നിറയെ സൃഷ്ടികൾ വരട്ടും ലോകത്തില് அப்படின்னு ചൊല്ലി അനുപ്പറാർ. ഇവ ഭഗവാനെ തപസ് പണ്ണ പോറ ഇടത്തില് നാരദ മഹർഷി എങ്ക വറാർ വന്നിട്ട് വചസാ തവ മാർഗമാപുഹു, അവളെ മോക്ഷപ്രാപ്തിക്ക് ചൊല്ലി അനുപ്പിട്ടാർ. അവളുടെ വന്ന് ഒരു കൊഞ്ചം ക്വസ്റ്റ്യൻസ്, കടങ്കഥകൾ ചൊല്ലുവല്ലേ, ട്രിക്കി ക്വസ്റ്റ്യൻസാ കൊഞ്ചം കേപ്പർ നാരദ മഹർഷി. വാചകൂട മന്ത്രം എന്നൊക്കെ അതൊക്കെ ചൊല്ലുക. முதல்ல வந்தவாள ഹര്യശ്വന്മാരും അപ്പുറം വന്ന 1000 പേருக்கு ശബളാശ്വന്മാർ அப்படியாகும் പേര്. ഇവ നാരായണ തീർത്ഥത്തില് പോയി തപസ് ആരംഭിച്ച அப்படின்னு ചൊല്ലുക. അവൾക്ക് തത്വോപദേശം, இந்த വാചകൂട മന്ത്രം ചൊല്ലുക. கொஞ்சம் நிறைய விஷயம் ஒரு கொஞ்சம் கொஸ்டின்ஸு கேட்பார். அந்த கொஸ்டின்ஸுக்கெல்லாம் இவ சிந்திச்சு ஆன்சர் பண்ணுங்கோ அப்படி சொல்லത്തെ അവൾക്കേ തോന്നിയിടും ഇങ്ക ഇന്നം നമ്മൾ ജീവിച്ചിരുന്ന് കാര്യമില്ലേ, തിരുപ്പി നമ്മൾ മായേല പെടുവോ, എന്നാല് നമ്മളെപ്പോവും എന്നായിരിക്കണം ഭഗവാനെ പാത്തുന്ന് നമ്മോട് പ്രയാണം ആരംഭിക്കണം அப்படின்னு മോക്ഷമാർഗத்துக்கு അവ പോയിടുക. அதுக்கப்புறம் வந்த 1000 பேர், முதல்ல வந்த அயுதம் 10,000 പേരും அப்படி പോവാ. തിരുപ്പി അടുത്ത ശബളാശ്വന്മാർ 1000 പേര് വരുക. അവളും നാരായണ തീർത്ഥத்துக்கு പോർത്ത് ഇതേമാതിരി അണ്ണാമാർക്ക് ചൊല്ലിക്കൊടുത്താ മാതിരി മോക്ഷമാർഗத்துக்கு തിരുപ്പി വിടുക. ഇത് பார்த்ததும் ഇത് தெரிஞ்சதும் ദക്ഷனுக்கு கோபம் வந்துடுது. அந்த கோபம் வரത്തേத்தான் சொல்லுவா, போன ஜென்மத்தோடு ബാക്കിയാക്കുന്നില്ലേ. പോன ജന്മത്തിലെ കോപത്തിனால തന്നെ ശിരസേ പോയി ഒരാളോട് തലയെല്ലാം വന്നത്. இங்க அப்படியே கோபம் வந்துட்டு நாரதருக்கு ശാപം കൊടുക്കറ, ഒരിടത്തിலேயே உங்களுக்கு நிறைய நாழி இருக்க முடியாக்கி போட்டும். ஒரே இடத்துல நிறைய நாழி இருந்தால் தானே இந்த மாதிரி எல்லாம் பிரெயின் வாஷ் பண்ணி குட்டிകളெல்லாம் இந்த மாதிரி ஆக்குவார். நானிருக்க அவளை சிருஷ்டி வர்த்தனம் பண்ணறதுக்காக வேണ്ടി ചൊല്ലി അനുപ്പിനെ, நீங்களிருக்க அவளை முக்தி பதத்துக்கு ചൊല്ലി അനുപ്പിനേള அப்படின்னு ചൊല്ലി നാരദருக்கு ശാപം കൊടുക്കറാർ.
ആനാ നല്ല ആളുകൾക്ക്, അതായത് നല്ല മനസ്സുക്ക് ഇരുത്തം വந்த ഭക്താளுக்கு ശാപം കൊടുത്താ കൂടി അത് അനുഗ്രഹമാ ഏത്തുപ്പാங்கிறதுக்கு നാരദർ ഒരു ഉദാഹരണം. ഇവർ ശാപം കൊടുത്തപ്പോ അണ്ണാ തന്നെ നാരദരും ബ്രഹ്മസൃഷ്ടിയിൽ വന്നവർ தான், முதல் ദക്ഷനും ബ്രഹ്മസൃഷ്ടിയിൽ വന്നവർ தான். ഉടനെ നമസ്കാരം பண்ணி விடுவார். ശരി, ரொம்ப സന്തോഷം அப்படின்னு சொல்லிட்டு ഇനിയിപ്പോ ഒരിടത്തിലിരുന്നാൽ തന്നെ ആരുടെയാവതെല്ലാം ഒരു ഒട്ടലും പറ്റലും എല്ലാം വരും. இப்படி പ്രയാണം പണിന്തേ ഇരുന്നാ ഒന്നിലെയും ഒട്ടൽ വരാது. നാമത്തെ ജപിച്ചത് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ இப்படி ജപിച്ചത് എങ്ക വേണമെന്നാ പോലെ. നാരദ മഹർഷിയോട് മാത്രം ഒരു പ്രത്യേകത എന്താ, അവർ ദേവാൾട്ടേം പോവർ, അസുരാൾട്ടേം പോവർ, രാവണന്റെയും പോവർ, ഹിരണ്യകശിപുട്ടേം പോവർ, കംസന്റെയും പോവർ, സാധാരണ ആളുകളുടെയും വരുവർ, എല്ലായിടത്തേക്കും പോകക്കൂടെ എൻട്രി ഇരിക്കപ്പെട്ട ഒരേ ഒരു ആള് നാരദ മഹർഷിയാണ്. അപ്പൊ അവരിക്ക് ரொம்ப സന്തോഷമാச்சு, ഇനി இந்த സംസാര ബന്ധമൊന്നും ഉണ്ടാകാതെ ചൊല്ലി പോവർ. அப்படி ഒരു ഇതും കൂടി ഉണ്ട് ഇങ്ങ. സഹ ഋഷയേ നൈകത്ര വാസം ശാപം മുമോച. இந்த ദക്ഷൻ നാരദனுக்கு ശാപം കൊടുക്കറാർ. നൈകത്ര വാസം, ഒരിടത്തിലെയും സ്ഥിരമായി இருக்க முடியாய்க்கு போட்டும் அப்படின்னு. ഭക്തോത്തമ ഋഷിഹി തു, പരമഭക്തനാன നാരദ മഹർഷി இந்த ശാപത്തെ எப்படி ஏத்துக்கிறாராம்? അനുഗ്രഹം ஏவ மேனே, ரொம்ப അനുഗ്രഹമായി ஏத்துக்கிறாராம். അതൊക്കെ സത്തുക്കളോട് அவளோடு அந்த മനോനിலை அந்த மாதிரி இருக்கும் அப்படின்னு காட்டுறார். ஹரே கிருஷ்ணா.